ഇനി 315-ാമത്തെ നാമത്തിലേക്ക് കടക്കാം. 315-ാമത്തെ നാമം ക്രോധഹ എന്നാണ്. ക്രോധഹ എന്നുള്ള ക്രോധഹ ആ നാമത്തിന് ക്രോധത്തെ ഹനിച്ചവൻ എന്നാണ് അർത്ഥം. ഇനി 315 മുതലുള്ള 8 നാമങ്ങൾ ഭാർഗവരാമനെ കുറിച്ച് ആണ് പ്രതിപാദിക്കുന്നത്. ഭാർഗവരാമൻ എന്ന് പറഞ്ഞാൽ പരശുരാമൻ. അപ്പോൾ ആദ്യത്തെ നാമം 315-ാമത്തെ നാമം ക്രോധത്തെ ഹനിച്ചവൻ, ക്രോധഹ. ഭാഷ്യകാരൻ ഇപ്രകാരം പറയുന്നു. അനന്തരം ഭാർഗവരാമനെ കുറിച്ച് പറയുന്നു. 21 തവണ രാജാക്കന്മാരായവരെ എല്ലാം കൊന്നൊടുക്കാൻ കാരണമായ തൻ്റെ ക്രോധത്തെ കശ്യപ മഹർഷിയുടെ പ്രാർത്ഥനയൊന്നുകൊണ്ടു തന്നെ ഇല്ലാതാക്കി എന്നതിനാൽ ക്രോധഹ എന്ന് നാമം. പരശുരാമൻ 21 തവണയാണ് ക്ഷത്രിയന്മാരെ മുഴുവൻ കൊന്നൊടുക്കിയത്. 21 തവണ. അതിൽ സ്ത്രീകളുണ്ടായിരുന്നു, പുരുഷന്മാരുണ്ടായിരുന്നു, കൊച്ചു കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, വൃദ്ധകളുണ്ടായിരുന്നു. ഒരു വംശത്തെ മുഴുവൻ നശിപ്പിച്ചു. അങ്ങനെയുള്ള ഒരു കഥാപാത്രമാണ്, ഒരു അവതാരമാണ് ഭാർഗവരാമൻ അഥവാ പരശുരാമൻ. ഈ രാജാക്കന്മാരെയെല്ലാം കൊന്നൊടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഭാർഗവരാമൻ്റെ ക്രോധമാണ്. അത് ഇവരോടുള്ള ക്രോധം ആണ്. അത് പ്രത്യേകിച്ച് ഈ കാർത്തിവീരാർജുനൻ എന്ന് പറയുന്ന ആ ഒരു ക്ഷത്രിയ രാജാവിനോട് തോന്നിയ ക്രോധമാണ്. അങ്ങനെ ആ ക്രോധം കൊണ്ട് ആണ് ഈ 21 തവണ എല്ലാവരെയും വധിച്ചത്. അതൊരു സാധാരണ ക്രോധമാവാൻ വഴിയില്ല. നമുക്കൊക്കെ സാധാരണ ഒരു ദേഷ്യം വന്നാൽ നമ്മൾ കുറച്ച് ചീത്ത പറയുകയോ ദേഷ്യപ്പെടുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ക്രോധം ശമിക്കും. പക്ഷേ ഇതങ്ങനെയല്ല. ഇതെന്ന് പറയുന്നത് ഒരു വംശത്തെ മുഴുവൻ കൊന്ന് ഒടുക്കാൻ തക്ക രീതിയിലുള്ള ക്രോധമാണ്. വളരെ മഹത്തായിട്ടുള്ള കത്തിജ്വലിക്കുന്ന അഗ്നിയെ കണക്കുള്ള ഒരു ക്രോധമാണ്. അതിനെ കശ്യപ മഹർഷിയുടെ പ്രാർത്ഥന ഒന്നുകൊണ്ട് തന്നെ അവസാനം കശ്യപ മഹർഷി പരശുരാമനോട് ചെന്ന് അപേക്ഷിക്കുകയാണ്, ഇത് ഇനി നിർത്തണം, ഇങ്ങനെ പോകുന്നത് ശരിയല്ല എന്ന് അപേക്ഷിക്കുന്ന സമയത്ത് ഈ പറയുന്ന ഭഗവാൻ, പരശുരാമ രൂപിയായിട്ടുള്ള ഭഗവാൻ, ആ ക്രോധം അപ്പോൾ തന്നെ ഇല്ലാതായി. എന്നിട്ട് അങ്ങനെ ആ ക്രോധമില്ലാതായതോടുകൂടി അദ്ദേഹം കൊല്ലുന്നതും നിർത്തി. അപ്പോൾ അങ്ങനെയുള്ള തൻ്റെ ആ മഹത്തായിട്ടുള്ള ക്രോധത്തെ ഹനിച്ചവൻ എന്നുള്ള അർത്ഥത്തിൽ ക്രോധ എന്ന് 315-ാമത്തെ നാമം. ഇനി 316-ാമത്തെ നാമം പറയാണ് ക്രോധകൃത്. ക്രോധത്തെ ക്രോധം കരോതി ഇതി ക്രോധകൃത്, ക്രോധത്തെ ചെയ്തവൻ എന്നാണ് അർത്ഥം. ഈ പരശുരാമൻ എന്ന് പറയുന്ന ഒരു ദേവത വളരെ രൗദ്രമായിട്ടുള്ളൊരു ദേവതാ സങ്കല്പമാണ് പലപ്പോഴും. വൈഷ്ണവത്തിലെ പ്രധാനപ്പെട്ട ഒരു ക്രോധസ്വരൂപനായിട്ടുള്ള ദേവതാ സങ്കല്പമാണ് പരശുരാമൻ. നരസിംഹമുണ്ട്, പക്ഷെ നരസിംഹം എന്ന് പറയുന്നത് ഒരാളെ കൊല്ലാൻ വന്നു, ആ ഹിരണ്യകശിപുവിനെ കൊന്നു, നരസിംഹം പോയി. പക്ഷേ ഇവിടെ ഈ പരശുരാമൻ എന്ന് പറയുന്നത് ഒരു എൻറ്റയർ റേസ് മുഴുവൻ, ഒരു വംശത്തെ മുഴുവൻ നശിപ്പിച്ചു. അപ്പോൾ ഈ രണ്ട് കഥാപാത്രങ്ങളും കുറച്ച് രൗദ്ര രൂപത്തോടു കൂടിയിട്ടുള്ള അവതാരങ്ങളാണ്. നരസിംഹവും അതിൽ കുറച്ച് ക്രോധം കൂടുതൽ എന്ന് പറയുന്നത് പരശുരാമനായിരിക്കും. അത് അപ്പോൾ ആ ഒരു രീതിയിൽ, ആ ഒരു അർത്ഥത്തിൽ ക്രോധകൃത് എന്ന് നാമം, ക്രോധം ചെയ്തവൻ. ഭാഷ്യകാരൻ പറയുന്നു, അതിനു മുൻപായി അവരിൽ ക്രോധത്തെ ചെയ്തവനായതിനാൽ ക്രോധകൃത് എന്ന് നാമം. അതിനു മുൻപായി എന്ന് പറഞ്ഞാൽ ഈ വധിക്കുന്നതിന് മുമ്പായിട്ട് അവരിൽ എന്ന് പറഞ്ഞാൽ ക്ഷത്രിയ രാജാക്കന്മാരിൽ, ഈ കൊന്നൊടുക്കിയത് രാജാക്കന്മാരെയാണ്, ഭരണാധികാരികളെയാണ്. അതായത് ഭരണാധികാരികളെയും ഇനി ഭരണാധികാരികളാവാൻ സാധ്യതയുള്ളവരെയും കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ കൊന്നിട്ടുണ്ട്, വൃദ്ധകളെ, സ്ത്രീകളെ കൊന്നൊടുക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ക്രോധത്തെ, ആ മഹത്തായിട്ടുള്ള ക്രോധത്തെ ചെയ്തവൻ എന്നുള്ള അർത്ഥത്തിൽ ക്രോധകൃത് എന്ന് 316-ാമത്തെ നാമം. ഇനി 317-ാമത്തെ നാമം കർത്താ. അപ്രകാരമുള്ള ക്രോധത്തിന് ഹേതുവായുള്ള കാർത്തവീര്യാർജുനനെ ഛേദിച്ചവനായതിനാൽ ഭഗവാന് കർത്താ എന്ന് നാമം. കാർത്തവീര്യാർജുനൻ കാരണമാണ് പ്രധാനമായിട്ടും പരശുരാമൻ ഈ ക്ഷത്രിയന്മാരെ മുഴുവൻ കൊന്നൊടുക്കിയത്. അപ്പോൾ അങ്ങനെയുള്ള കാർത്തവീര്യാർജുനനെ ആദ്യം കൊന്നു. ക്രോധത്തിന് ഹേതുവായിട്ടുള്ള കാർത്തവീര്യാർജുനനെ ആദ്യം കൊന്നു, ഛേദിച്ചു. അതുകൊണ്ട് ഭഗവാന് കർത്താ എന്ന് നാമം.
നിക്ഷത്രിയാം യശ്ച ചകാരമേദിനീം. ആരാണോ ഈ ഭൂമിയെ ക്ഷത്രിയന്മാരോട് കൂടാതാക്കി തീർത്തത്. അതായത് അനീതി പ്രവർത്തിക്കുന്ന ഭരണാധികാരികളെ, ശരിയായ രീതിയിൽ രാജ്യം ഭരിക്കാത്ത ഭരണാധികാരികളെയാണ് ഈ പരശുരാമൻ ഇല്ലാതാക്കിയിരിക്കുന്നത്. കാരണം ഭരണാധികാരികൾ ആണ് ഒരു രാജ്യത്തിനെ മുന്നോട്ട് കൊണ്ടുപോവുക. രാജ്യത്തിലെ ഒരു സാധാരണ പ്രജയുടെ അഭിപ്രായം ആയിരിക്കില്ല ആ രാജ്യത്തിൻ്റെ അഭിപ്രായം. ഒരു രാജ്യത്തിൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആളുടെ അഭിപ്രായമായിരിക്കും. കേരളത്തിൽ എൻ്റെയോ നിങ്ങളുടെയോ അഭിപ്രായത്തിനേക്കാൾ മുഖ്യമന്ത്രിയുടെ അഭിപ്രായത്തിനായിരിക്കും കൂടുതൽ പ്രാധാന്യം. കാരണം മുഖ്യമന്ത്രി എന്ന് പറയുന്ന ആ വ്യക്തി റെപ്രസെൻ്റ് ചെയ്യുന്നത് ഈ എൻറ്റയർ മുഴുവൻ സ്റ്റേറ്റിനെയാണ്. അപ്പോൾ അത് തെറ്റായ രീതിയിൽ പോയാൽ ഒരു വലിയ വംശം മുഴുവൻ തെറ്റായ രീതിയിലേക്ക് പോകും. അപ്പോൾ അങ്ങനെ തെറ്റായ രീതിയിലേക്ക് നയിക്കുന്ന ഭരണകർത്താക്കളെയാണ് ഇവിടെ പരശുരാമൻ നശിപ്പിച്ചിട്ടുള്ളത്. ഇനി 318-ാമത്തെ നാമം വിശ്വബാഹു. ഇപ്രകാരം വിശ്വത്തിന് ഭാരമാകുന്ന മുള്ളുകളാകുന്ന ഈ ഭരണകർത്താക്കളെ ഇല്ലാതാക്കാനുള്ള ബാഹുബലം ഉള്ളവനാണ് ഭഗവാൻ എന്നതിനാൽ വിശ്വബാഹു എന്ന് നാമം. മുള്ളുകളാണ് ഈ മോശം ഭരണാധികാരികൾ. ഈ മോശം ഭരണാധികാരികൾ മുള്ളുകളായതുകൊണ്ട് ആ മുള്ളുകളെ മുഴുവൻ നശിപ്പിക്കുന്ന കൈകളോട് കൂടിയവനാണ് ഭഗവാൻ. ഈ ഭരണാധികാരികളെ കൊല്ലണം എന്നുണ്ട് എങ്കിൽ അത് എളുപ്പമുള്ള കാര്യമല്ല. സാധാരണ ഒരു വ്യക്തിയെ കൊല്ലുക എന്ന് പറയുന്നത് കൊല്ലുന്നത്ര സരളമായിട്ട് ചെയ്യാവുന്നതല്ല ഒരു ഭരണാധികാരിയെ കൊല്ലുക എന്ന് പറഞ്ഞാൽ. അതിന് സാധാരണ ബാഹുബലം പോരാ, അതിന് അത്യന്തം സുദൃഢമായിട്ടുള്ള ബാഹുകൾ തന്നെ വേണം, നല്ല ബാഹുബലം തന്നെ വേണം. അങ്ങനെയുള്ള ആ ബാഹുബലത്തോടു കൂടിയവൻ ആണ് സാക്ഷാൽ പരശുരാമൻ രൂപിയായിട്ടുള്ള ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന് വിശ്വബാഹു എന്ന് നാമം. ഇനി 319-ാമത്തെ നാമം മഹീധരഹ. മഹീധരഹ എന്ന് പറഞ്ഞാൽ ഭൂമിയെ ധരിക്കുന്നവൻ, മഹിയെ ഭൂമിയെ ധരിക്കുന്നവൻ എന്നർത്ഥം. ഇപ്രകാരം ഭാരത്തെ കുറച്ച്, ഈ മോശപ്പെട്ട ഭരണാധികാരികളാകുന്ന മുള്ളുകളാകുന്ന ഭാരത്തെ കുറച്ച് ഈ ഭൂമിയെ ധരിക്കുന്നു. ഭഗവാൻ എല്ലായ്പ്പോഴും ഭൂമിയെ ധരിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മളിതിനു മുമ്പുള്ള നാമങ്ങളിലൂടെ കേട്ടു, ഈ ഭൂമിയുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഭഗവാനാണ്. അപ്പോൾ ഈ ഭൂമിയെ ധരിക്കുന്നത്, ഈ മോശപ്പെട്ട ഭരണാധികാരികളെ മുഴുവൻ കൊന്നൊടുക്കിയതിന് ശേഷം ഈ ഭൂമിയെ നല്ല രീതിയിൽ ധരിക്കുന്നു എന്നുള്ളതുകൊണ്ട് ഭഗവാന് മഹീധരഹ എന്ന് നാമം. ഇനി 35-ാമത്തെ ശ്ലോകം. അച്യുത പ്രഥിത പ്രാണ പ്രാണദോ വാസവാനുജ അപാം നിധിരധിഷ്ഠാനം അപ്രമത്തഃ പ്രതിഷ്ഠിതഃ. ഇതിലെ നാമങ്ങൾ അച്യുതഃ, പ്രഥിതഃ, പ്രാണഃ, പ്രാണദഃ, വാസവാനുജഃ, അപാം നിധിഃ, അധിഷ്ഠാനം, അപ്രമത്തഃ, പ്രതിഷ്ഠിതഃ. ഇങ്ങനെ 9 നാമങ്ങളാണുള്ളത്. അതിലെ ആദ്യത്തെ നാമം 320-ാമത്തെ നാമം അച്യുതഃ. ഇതിനു മുമ്പും ഈ ഒരു നാമം 101-ാമത്തെ നാമമായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഈ സന്ദർഭത്തിൽ ഭാർഗവരാമൻ്റെ കഥയാണ്, ഭാർഗവരാമൻ്റെ ഗുണഗണങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ആ സന്ദർഭത്തിൽ അച്യുതഃ എന്നുള്ളതിൻ്റെ അർത്ഥം എങ്ങനെയാണ് ഭാഷ്യകാരൻ കൊടുത്തിട്ടുള്ളത് എന്ന് നോക്കാം. ച്യവനം, ഉൽപ്പത്തി തുടങ്ങിയ സ്വഭാവത്തോടു കൂടിയ ബ്രഹ്മാവ്, ഇന്ദ്രൻ, വരുണൻ തുടങ്ങിയവരോട് കൂടി നിലനിന്നിട്ടും തൻ്റേതായ നിത്യത്വം എന്ന ഭാവത്തിന് യാതൊരു മാറ്റവും വരുന്നില്ല എന്നതിനാൽ ഭഗവാൻ അച്യുതഃ എന്ന നാമത്താൽ കീർത്തിക്കപ്പെടുന്നു. ച്യവനം, ഉൽപ്പത്തി. ച്യവനം എന്ന് പറഞ്ഞാൽ ച്യുതി, നാശം, നാശം, ഉൽപ്പത്തി തുടങ്ങിയ സ്വഭാവത്തോടു കൂടിയ ബ്രഹ്മാവ്, ഇന്ദ്രൻ, വരുണൻ തുടങ്ങിയവരോട് കൂടി നിലനിന്നിട്ടും വിഷ്ണു, മഹാവിഷ്ണു എന്ന് പറയുന്നത് മറ്റ് ദേവന്മാരോട് കൂടെയാണ് നിലനിൽക്കുന്നത്. ഇന്ദ്രൻ, വരുണൻ, ബ്രഹ്മാവ്, അഗ്നി, ആ കൂട്ടത്തിൽ ഒരു ദേവതാസങ്കല്പം, ആ കൂട്ടത്തിൽ നിലനിൽക്കുന്ന ഒരു ദേവതയാണ് വിഷ്ണു. അങ്ങനെ നിലനിന്നിട്ടും തൻ്റേതായ നിത്യത്വം എന്ന ഭാവത്തിന് യാതൊരു മാറ്റവും വരുന്നില്ല. അതായത് ഉൽപ്പത്തി ഉണ്ടാകുന്നു. ബ്രഹ്മാവ് തുടങ്ങിയിട്ടുള്ള എല്ലാ ദേവതകൾക്കും ആരംഭമുണ്ട്, അവസാനവുമുണ്ട്. ആരംഭമുള്ളത് കൊണ്ട് തന്നെ അവസാനവുമുണ്ട്. ഇവരെല്ലാവരും ഭഗവാനിൽ ഉണ്ടായി ഭഗവാനിൽ ഇല്ലാതാവുന്നവരാണ്, ഉണ്ടായി ഇല്ലാതാവുന്നവരാണ്. പക്ഷെ ഭഗവാൻ ഉണ്ടായി ഇല്ലാതാവുന്നവനല്ല, ഭഗവാൻ നിത്യനാണ്.
യാതൊരു തരത്തിലുള്ള മാറ്റവും സംഭവിക്കുന്നില്ല, യാതൊരു തരത്തിലുള്ള നാശവും സംഭവിക്കുന്നില്ല. ച്യുതി എന്ന് പറഞ്ഞാൽ നാശം, നാശമില്ലാത്തവൻ എന്നുള്ളത് കൊണ്ട് ഭഗവാന് അച്യുതഃ എന്ന് നാമം. തൻ്റേതായ നിത്യത്വം എന്ന ഭാവത്തിന് യാതൊരു മാറ്റവും വരുന്നില്ല എന്നതിനാൽ ഭഗവാൻ അച്യുതഃ എന്ന നാമത്താൽ കീർത്തിക്കപ്പെടുന്നു. തുടർന്ന് പറയാണ്, ഇപ്രകാരം ബ്രഹ്മാവ് തുടങ്ങിയവരോടുകൂടി അവതരിക്കുമെങ്കിലും തൻ്റെ ഐശ്വര്യത്തിൻ്റെ ച്യുതിയില്ലായ്മ എന്ന വൈധർമ്മ്യം കൊണ്ട് ഭഗവാന് അച്യുതഃ എന്ന് നാമം. സാധർമ്മ്യം, വൈധർമ്മ്യം, ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ. സാധർമ്മ്യം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും പൊതുവായിട്ടുള്ള സ്വഭാവം. സാധർമ്മ്യം എന്ന് പറഞ്ഞാൽ ഇവരെല്ലാ ഭഗവാന്റെ ഈ ദേവന്മാരോടുള്ള സാധർമ്മ്യം എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഇവരുടെ കൂടെ തന്നെയാണ് നിലനിൽക്കുന്നത്. ഭഗവാൻ ഇവരെല്ലാവരും ഉണ്ടായി ഇല്ലാതാകുന്നവരാണ്. അങ്ങനെ ഉണ്ടായി ഇല്ലാതാകുന്നവരായിട്ടുള്ള ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാരുടെ കൂടെയാണ് ഭഗവാൻ നിലനിൽക്കുന്നത്. പക്ഷെ ഈ ഭഗവാൻ ഉണ്ടായി ഇല്ലാതാവുന്നയാളല്ല, ഭഗവാൻ നിത്യനാണ്. തൻ്റെ ഐശ്വര്യത്തിൻ്റെ ച്യുതിയില്ലായ്മ എന്ന വൈധർമ്മ്യം. വൈധർമ്മ്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ധർമ്മം. അപ്പം എല്ലാവരുടെയും കൂടെ നിലനിൽക്കുന്നു എന്നുള്ളത് സാധർമ്മ്യം. ഭഗവാന്റെ വൈധർമ്മ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ ഐശ്വര്യത്തിൻ്റെ, തൻ്റേതായിട്ടുള്ള മഹത്തായിട്ടുള്ള ആ ഐശ്വര്യത്തിൻ്റെ നശിക്കായ്മ, ച്യുതിയില്ലായ്മ എന്ന വൈധർമ്മ്യം ഉള്ളതുകൊണ്ട് ഭഗവാന് അച്യുതഃ എന്ന് നാമം. ഇനി 321-ാമത്തെ നാമം പ്രഥിതഃ. പ്രഥിതഃ എന്ന് പറഞ്ഞാൽ പ്രസിദ്ധനായവൻ, പ്രസിദ്ധൻ എന്നാണ് അർത്ഥം. ഭാഷകാരൻ പറയുന്നു, ഇപ്രകാരമെല്ലാം പ്രസിദ്ധനായവൻ എന്നർത്ഥത്തിൽ ഭഗവാന് പ്രഥിതഃ എന്ന് നാമം. ഇവിടെ ഇപ്പോൾ പരശുരാമനെ കുറിച്ചാണ് പറയുന്നത്. പരശുരാമൻ്റെ സ്ഥൂല രൂപത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ തുടർന്ന് പരശുരാമൻ്റെ സൂക്ഷ്മരൂപമാണ് പറഞ്ഞത് അച്യുതഃ എന്നുള്ള നാമം കൊണ്ട്. അപ്പം അതോ തുടർന്ന് തന്നെ പറയാണ്, ഇപ്രകാരമെല്ലാം ഭഗവാൻ സ്ഥൂല രീതിയിലും ആ പരശുരാമൻ എന്ന് പറയുന്ന ആ രൂപത്തിലും ഭഗവാൻ പ്രസിദ്ധനാണ്. അച്യുതൻ എന്നുള്ള ആ ഒരു ധർമ്മത്തിലും ആ ഒരു രീതിയിലും ആ ഒരു സ്വരൂപത്തിലും ഭഗവാൻ പ്രസിദ്ധനാണ്. അതുകൊണ്ട് ഭഗവാന് പ്രഥിതഃ എന്ന് നാമം. തസ്യ നാമ മഹദ്യശഃ. ഭഗവാന്റെ നാമം മഹായശസ്സോട് കൂടിയതാണ്.
യശസശ്ച ഏകഭാജനം, യശസശ്ചേകഭാജനം. യശസ്സിൻ്റെ എല്ലാ യശസ്സിനും ഏകനായ പാത്രീഭൂതനായിരിക്കുന്നവൻ ഭഗവാനാണ്. എല്ലാ യശസ്സും എല്ലാ പ്രശസ്തിക്കും ഏകനായിട്ടുള്ള പാത്രീഭൂതനായിരിക്കുന്നവൻ ഭഗവാനാണ്. എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് എന്തൊക്കെ പ്രശസ്തമായിരിക്കുന്നുണ്ടോ അത് മുഴുവൻ ഭഗവത് സ്വരൂപമാണ്. പ്രശസ്തമായിട്ടുള്ള വ്യക്തിയായിക്കോട്ടെ, പ്രശസ്തമായിട്ടുള്ള ഒരു വസ്തുവായിക്കോട്ടെ, വസ്തു കാറാവാം, ആഹാരമാകാം, വസ്ത്രമാകാം, എന്തെങ്കിലും ഉൽപ്പന്നമാവാം, എന്തു ആവാം, അത് മുഴുവൻ ഭഗവത് സ്വരൂപമാണ്. കാരണം ഭഗവാൻ പ്രഥിതഃ, പ്രഥിതനാണ്. അപ്പോൾ സൂക്ഷ്മരൂപത്തിൽ ഭാർഗവരാമൻ എന്ന് പറയുന്ന ആ സ്ഥൂലരൂപത്തിൻ്റെ സൂക്ഷ്മരൂപത്തിൽ ഭഗവാൻ പ്രഥിതനും ആണ്, പ്രശസ്തനും ആണ്. ഇനി 322-ാമത്തെ നാമം പ്രാണഹ. അടുത്ത സൂക്ഷ്മരൂപത്തെക്കുറിച്ച് പറയാണ് പ്രാണ എന്നുള്ള നാമം കൊണ്ട്. ഭഗവാനെ ആശ്രയിച്ച് ജീവിക്കുന്നവരുടെ എല്ലാം ജീവശ്വാസമായതിനാൽ ഭഗവാന് പ്രാണഹ എന്ന നാമം. ഈ ഭഗവാനെ ആശ്രയിച്ച് ആണ് ഈ പ്രപഞ്ചം മുഴുവൻ നിലനിൽക്കുന്നത്. അതിൻ്റെ എല്ലാത്തിൻ്റെയും ജീവശ്വാസം എന്ന് പറയുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാന് പ്രാണഹ എന്ന് നാമം. നമ്മളുടെ ഓരോരുത്തരുടെയും ശരീരത്തിലൂടെ പോകുന്ന ശ്വാസം അത് ഭഗവത് സ്വരൂപമാണ്. ആ ശ്വാസത്തിൻ്റെ സൂക്ഷ്മാവസ്ഥയെ ആണ് പ്രാണൻ എന്ന് പറയുന്നത്. തുടർന്ന് പറയാണ് കൗഷീതകി ഉപനിഷത്തിൽ, പ്രാണോസി പ്രജ്ഞാത്മാ തമ്മാം ആയു അമൃതം ഇതി ഉപാസ്വ. ഞാൻ പ്രജ്ഞയാകുന്ന ആത്മാവോടുകൂടിയ പ്രാണനാകുന്നു. അങ്ങനെയുള്ള എന്നെ ആയുസ്സായും എന്ന് പറഞ്ഞാൽ ജീവനായും മരണമില്ലാത്തതായും കണക്കാക്കുക. ഞാൻ പ്രജ്ഞയാകുന്ന, പ്രജ്ഞ എന്ന് പറഞ്ഞാൽ ബോധം, നമ്മളുടെ ഓരോരുത്തരുടെയും ബോധം, നമ്മൾ ഓരോരുത്തരും ഉണ്ട് എന്നുള്ളൊരു ബോധം നമുക്കുണ്ട്. ആ ബോധം ആകുന്ന ആത്മാവോടുകൂടിയ പ്രാണനാകുന്നു ഞാൻ. നമ്മളുടെ ഓരോരുത്തർക്കും നമ്മൾ ഞാനുണ്ട് എന്നുള്ള ബോധം നമ്മളുടെ ശ്വാസവുമായിട്ട് ഉൾച്ചേർന്നിരിക്കുന്നതാണ്. നമ്മൾ കുറച്ച് സമയത്തേക്ക് ശ്വാസം പിടിച്ച് നിർത്തിയാൽ, അല്ലെങ്കിൽ ശ്വാസം നമ്മുടെ നിലച്ചു പോയാൽ നമുക്ക് ഞാനുണ്ട് എന്ന് പറയുന്ന അവസ്ഥ ഇല്ലാതെയാകും, നമ്മൾ മരണപ്പെടും. നമ്മുടെ ശ്വാസം എപ്പോൾ നിലയ്ക്കുന്നുവോ അവിടെ നമ്മളുടെ ബോധവും ഇല്ലാതെയാകും. ബോധം ശ്വാസവുമായിട്ട് അഭേദ്യമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ബോധം എന്ന് പറയുന്നത് പ്രജ്ഞ, പ്രാണൻ എന്ന് പറയുന്നത് ശ്വാസത്തിൻ്റെ, നമ്മൾ ശ്വസിക്കുന്ന ശ്വാസത്തിൻ്റെ സൂക്ഷ്മരൂപം. ഞാൻ അപ്പോൾ ഭഗവാൻ എന്ന് പറയുന്നത് ഞാൻ പ്രജ്ഞയാകുന്ന ആത്മാവോടുകൂടിയ പ്രാണനാകുന്നു. അങ്ങനെയുള്ള എന്നെ ജീവനായും നമ്മളിൽ ഓരോരുത്തരിലും നമ്മൾക്കും നമ്മളിലും നമുക്ക് ചുറ്റും ഉള്ള എല്ലാ വസ്തുക്കളിലും നിലനിൽക്കുന്ന ജീവനായും മരണം ഇല്ലാത്തതായും ആയി കണക്കാക്കുക. തുടർന്ന് പറയാണ്, അമൃതം ദേവാനം ആയുഃ പ്രജാനാം, തൈത്തിരീയ ആരണ്യകത്തിൽ ദേവന്മാർക്ക് അമൃതവും മറ്റ് പ്രജകളായ ജീവന്മാർക്ക് ജീവനും ആയിരിക്കുന്നു പ്രാണൻ. പ്രാണൻ എന്ന് പറയുന്നത് ദേവന്മാരെ സംബന്ധിച്ചിടത്തോളം അമൃതമായും ജീവന്മാരെ, നമ്മളെ ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം ജീവനായിട്ടും നിലനിൽക്കുന്നു. പ്രാണസ്തഥാനുഗമാത് ബ്രഹ്മസൂത്രം. പ്രാണനും അതിൻ്റെ അനുഗമനമാകുന്നു. അതായത് ഇതിനു മുമ്പ് ബ്രഹ്മത്തിൻ്റെ വിവിധ രൂപങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഈ ബ്രഹ്മസൂത്രത്തിൽ ബ്രഹ്മത്തിൻ്റെ വിവിധ രൂപങ്ങളെക്കുറിച്ച് പറഞ്ഞു. പല ദേവതകളെ, ബ്രഹ്മാവ്, ഇന്ദ്രൻ തുടങ്ങിയിട്ടുള്ള ദേവതകളെക്കുറിച്ച് പറഞ്ഞു. ആ ദേവതകളെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം പറയുന്നതാണ് പ്രാണസ്തഥാ അനുഗമാത്. പ്രാണനും ബ്രഹ്മത്തിൻ്റെ വേറൊരു പേരാണ്. പ്രാണൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തിൻ്റെ സാക്ഷാൽ പരമമായിട്ടുള്ള ഈശ്വരൻ്റെ, ഈശ്വരബോധത്തിൻ്റെ വേറൊരു പേരാണ്. ആ അർത്ഥത്തിൽ 322-ാമത്തെ നാമം പ്രാണഹ.